السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وأصحابه أجمعين. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൗലിദാഘോഷം ഇന്ന് നാം കാണുന്ന രൂപത്തിൽ ധാരാളം വിശ്വാസികളെ ഒരുമിച്ച് കൂട്ടുകയും എല്ലാവരും കൂടിയിരുന്ന് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൗലിദ് മദ്ഹുകൾ പാടുകയും പറയുകയും ചെയ്ത് സ്വലാത്തുകൾ ഉരുവിട്ട് പങ്കെടുത്ത ആളുകൾക്ക് സുഭിക്ഷമായ ഭക്ഷണം ഒരുക്കി നാം സംഘടിപ്പിക്കുന്ന മൗലിദാഘോഷം അത് പുണ്യകർമ്മമാണെന്നും പ്രതിഫലാർഹമാണെന്നും ധാരാളം ഇമാമുകൾ രേഖപ്പെടുത്തി വെച്ചത് കഴിഞ്ഞ ക്ലാസ്സിൽ നാം സംസാരിച്ചിരുന്നു. മൗലിദാഘോഷത്തിന്റെ ഭാഗമായി സാധാരണയായി നാം സംഘടിപ്പിക്കുന്ന കാര്യങ്ങളാണ് ഞാനിവിടെ എണ്ണിപ്പറഞ്ഞത്. ഇതിൽ ഓരോ വിഷയങ്ങളും വലിയ പുണ്യമുള്ളതാണെന്നും മഹത്വമുള്ളതാണെന്നും നമുക്കറിയാം. നന്മയുടെ പേരിൽ ആളുകൾ സമ്മേളിക്കുക, അത് വലിയ മഹത്വമുള്ളതാണ്. ഖുർആൻ പാരായണം ചെയ്യുക, അത് മഹത്വമേറിയതാണ്. ജനങ്ങൾക്ക് ഭക്ഷണം നൽകുക, അത് വലിയ പുണ്യകർമ്മമാണ്. ആ കൂട്ടത്തിൽ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് മൗലിദ് ഓതുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ പാടുകയും പറയുകയും ചെയ്യുക എന്നത്. മൗലിദ് എന്നതുകൊണ്ട് ലക്ഷ്യമാക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ, അവിടുത്തെ അവധാനങ്ങളാണ്.
ഈ വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ജീവിതകാലത്ത് പ്രവർത്തിക്കുകയും അത് ചെയ്തിരുന്ന സ്വഹാബത്തിന് വലിയ പ്രോത്സാഹനങ്ങൾ നൽകുകയും ചെയ്തത് വിവിധ ഹദീസുകൾ പരതിയാൽ നമുക്ക് കാണാൻ സാധ്യമാണ്. ഇമാം തുർമുദി റളിയല്ലാഹു അൻഹുവും ഇമാം ദാരിമി റളിയല്ലാഹു അൻഹുവും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന വിശാലമായ ഒരു ഹദീസ് കാണാം. ഞാൻ ചുരുക്കി പറയാം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ജലസ നാസും മിൻ അസ്ഹാബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്ത് ഒരു സ്ഥലത്ത് കൂടിയിരിക്കുന്നു. ആ സദസ്സിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു വരുമ്പോൾ കേൾക്കുന്നത് ഒരു സ്വഹാബി ഇന്നല്ലാഹ അത്തഖദ ഇബ്രാഹീമ ഖലീല, അല്ലാഹു തആല ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ അവന്റെ ഖലീലായി തെരഞ്ഞെടുത്തിരിക്കുന്നു എന്ന ഇബ്രാഹിം നബിയുടെ മദ്ഹ് പറയുന്നതാണ്. വേറെ ഒരു സഹാബി മൂസ കല്ലമഹുല്ലാഹു തക്ലീമ, മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം അല്ലാഹു തആല പ്രത്യേകമായി സംസാരിച്ചയാളാണ് എന്ന മൂസ നബിയുടെ മദ്ഹ് പറയുന്നു. മറ്റൊരു സഹാബി ഈസാ നബി അലൈഹിസ്സലാമിനെ കുറിച്ച് പറയുന്നു, ഫഈസാ കലിമത്തുല്ലാഹി വറൂഹു. വേറെ ഒരു സഹാബി ആദം നബി അലൈഹിസ്സലാമിനെ പറയുന്നു, ആദം മുസ്തഫാഹുല്ലാ, ആദം നബി അലൈഹിസ്സലാം അല്ലാഹു തആല തിരഞ്ഞെടുത്ത പ്രവാചകനാണ്. ഇങ്ങനെ സ്വഹാബികൾ കഴിഞ്ഞുപോയ പ്രവാചകന്മാരെ കുറിച്ച് അവരുടെ മദ്ഹുകൾ ഓരോരുത്തർ ഓരോരുത്തരിങ്ങനെ പറയുന്നത് കേട്ടുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങോട്ട് വരുന്നത്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖദ് സമിഅ്തു കലാമക്കും വഅജബക്കും, നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ കേട്ടു. ഇന്ന ഇബ്രാഹിമ ഖലീലുല്ലാഹി വഹുവ കദാലിക, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. വആദ മുസ്തഫാഹുല്ലാഹു വഹുവ കദാലിക, ആദം നബിയെ കുറിച്ചും മൂസാ നബിയെ കുറിച്ചും മറ്റു പ്രവാചകന്മാരെ കുറിച്ചൊക്കെ നിങ്ങൾ ഓരോരുത്തരും പറഞ്ഞ മദ്ഹ് അത് ശരിയാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് സ്വഹാബത്തിന്റെ മുന്നിൽ സ്വന്തം മദ്ഹ് കുറച്ച് പറയുകയാണ്. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ മൗലിദ് ഓതുകയാണ്. അലാ വ അന ഹബീബുല്ലാഹി വലാ ഫഖ്റ വ അന ഹാമിലു ലിവാഇൽ ഹംദി യൗമൽ ഖിയാമ തഹ്തഹു ആദമു ഫമൻ ദൂനഹു വലാ ഫഖ്റ വ അന അവ്വലു ശാഫിഇൻ വ അവ്വലു മുശഫ്ഫഇൻ യൗമൽ ഖിയാമത്തി വലാ ഫഖ്റ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സ്വഹാബത്തെ, ഞാൻ അള്ളാഹുവിന്റെ ഹബീബാണ്, ഞാനൊരു അഹങ്കാരം പറയുകയല്ല, ഇതിനേക്കാൾ വലിയ ഒരു മഹത്വം വേറെ പറയാനില്ല. ഞാൻ ലിവാ ഉൽ ഹംദ് എന്ന പതാക വാഹകനാണ്. ഖിയാമത്ത് നാളിൽ ആ പതാകക്ക് കീഴിലായിരിക്കും ആദം നബി അലൈഹിസ്സലാമും ബാക്കിയുള്ള എല്ലാ ജനങ്ങളും. ഇതിനേക്കാൾ വലിയ മഹത്വം വേറെയില്ല. വഅന അവ്വലു ശാഫിഇൻ വ അവ്വലു മുശഫ്ഫഇൻ യൗമൽ ഖിയാമ. ഖിയാമത്ത് നാളിൽ ഞാനാണ് എല്ലാവർക്കും വേണ്ടിയും ആദ്യം ശുപാർശ ചെയ്യുന്നവൻ, ഞാനാണ് ആദ്യമായി ശുപാർശ സ്വീകരിക്കപ്പെടുന്നവനും എന്നിങ്ങനെ തുടങ്ങി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദീർഘനേരം അവിടുത്തെ മദ്ഹ് മൗലിദ് പാരായണം ചെയ്യുന്നു, പറയുന്നു സ്വഹാബത്തിന്റെ മുന്നിൽ. ബഹുമാനപ്പെട്ട ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനത്തെ പള്ളിയിൽ ഒരു സ്റ്റേജ് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പാടാനും പറയാനും വേണ്ടി അവിടെ ഒരുക്കി കൊടുത്തിരുന്നു എന്ന് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ കഴിയും. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യദഉ ലി ഹസ്സാൻ മിൻബറൻ ഫിൽ മസ്ജിദി യഖൂമു അലൈഹി ഖായിമൻ യുഫാഖിറു അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് വലിയ മഹത്വം പറയാൻ വേണ്ടി ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിന് മദീനത്തെ പള്ളിയിൽ പ്രത്യേകമായ സൗകര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുക്കി കൊടുക്കുന്നു. ഇത് പറയുന്നത് ആരാണ്? ആയിഷ ബീവി റളിയല്ലാഹു അൻഹയാണ്. ഇത് റിപ്പോർട്ട് ചെയ്യുന്നത് ആരാണ്? ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ഹസ്സാൻ ഇബ്നു സാബിത്ത് തങ്ങൾക്ക് ദുആ ചെയ്തു കൊടുക്കുകയും ചെയ്യുകയാണ്. ഇന്നല്ലാഹ യുഅയ്യിദു ഹസ്സാന ബിറൂഹിൽ ഖുദുസ്. അല്ലാഹു തആല പരിശുദ്ധാത്മാവിനെ കൊണ്ട് ഹസ്സാൻ ഇബ്നു സാബിത്തിനെ ശക്തിപ്പെടുത്തട്ടെ എന്ന് ദുആ ചെയ്തു കൊടുക്കുന്നു. മഹാനായ കഅബ് ഇബ്നു സുഹൈർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പള്ളിയാകുന്ന അൽ മസ്ജിദുൻ നബവി, മദീനത്തെ പള്ളി, ആ പള്ളിയിലേക്ക് വരുന്നു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിലിരുന്നു കൊണ്ട് ബാനത്ത് സുആദ് എന്ന് തുടങ്ങുന്ന ആ പദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് മദീനത്തെ പള്ളിയിൽ വെച്ച് ബഹുമാനപ്പെട്ട കഅബ് ഇബ്നു സുഹൈർ തങ്ങൾ പാടുകയാണ്. പാടി പാടി ഫലമ്മാ ബലഗ ഖൗലഹു ഇന്നർ റസൂല ലസൈഫുൻ യുസ്തദാഉ ബിഹി മുഹന്നദും മിൻ സുയൂഫില്ലാഹി മസ്ലൂലു.
ഫീ ഫിതിയത്തിൻ മിൻ ഖുറൈശിൻ ഖാല ഖായിലുഹും ബിബത്നി മക്കത ലമ്മ അസ്ലമൂ സൂലൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വർണ്ണിച്ച് വർണ്ണിച്ച് മുത്തുനബി തങ്ങൾ പ്രകാശം പരത്തുന്ന, സന്മാർഗം കാണിക്കുന്ന ഒരു സുന്ദരമായ ആയുധമാണ് എന്ന ആശയം വരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വർണ്ണിക്കുന്ന വരികൾ എത്തിയപ്പോ അശാറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബികുമ്മിഹി ഇലൽ ഖൽഖി. മദീനത്തെ പള്ളിയുടെ മറ്റു ഭാഗങ്ങളിൽ നിൽക്കുന്ന, ദൂരെ നിൽക്കുന്ന എല്ലാ സ്വഹാബികളെയും അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൈകൊണ്ട് ആംഗ്യം കാണിച്ച് ഇങ്ങോട്ട് വിളിക്കുകയാണ്. ലിയഉതൂ ഫയസ്മഉ മിൻഹു. അവര് വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പാടുന്നത് കഅബ് ഇബ്നു സുഹൈർ റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പാടുന്നത് കേൾക്കാൻ വേണ്ടി സ്വഹാബത്തിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചു വരുത്തുന്നു. ബഹുമാനപ്പെട്ട കഅബ് ഇബ്നു സുഹൈർ തങ്ങൾക്ക് നല്ല സദസ്സൊരുക്കി കൊടുക്കുന്നു. മൗലിദിന്റെ സദസ്സ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ സംഘടിപ്പിക്കുന്നു. ആ മൗലിദിന്റെ സദസ്സിൽ കഅബ് ഇബ്നു സുഹൈർ റളിയല്ലാഹു അൻഹു മുത്തുനബിയുടെ മൗലിദ് മദ്ഹ് നല്ലവണ്ണം പാടുന്നു. അസ്സുനനുൽ കുബ്രയുടെ 10-ാം വാള്യം 244-ാമത്തെ പേജിൽ ഈ സംഭവം നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അവിടുത്തെ സ്വഹീഹിന്റെ 1155-ാം നമ്പർ ഹദീസായി ഉദ്ധരിക്കുന്നത് കാണാം. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അബ്ദുല്ലാഹി ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പാടിയ വരികൾ, വഫീനാ റസൂലുള്ളാഹി യത്ലൂ കിതാബഹു ഇദൻ ശഖ മഅറൂഫുൻ മിനൽ ഫജ്രി സാതിഉ. പ്രഭാതം പൊട്ടിവിടരുന്ന സമയത്ത് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന ഒരു പ്രവാചകൻ ഞങ്ങൾക്കിടയിലുണ്ട്. അറാനൽ ഹുദാ ബഅദൽ അമാ ഫഖുലൂബുനാ ബിഹി മൂഖിനാതുൻ അന്ന മാ ഖാല വാഖിഉ. ദുർമാർഗത്തിന് ശേഷം സന്മാർഗം ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങൾക്ക് കാണിച്ചു തന്നു. ഫഖുലൂബുന, അതുകൊണ്ട് ഞങ്ങളുടെ ഹൃദയം ബിഹി മൂഖിനാത്തുൻ അന്ന മാ ഖാല വാഖിഉ, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ഉറപ്പിച്ചു വെച്ചിരിക്കുന്നത് ആ തങ്ങൾ പറഞ്ഞ എല്ലാ വിഷയവും ഇവിടെ സംഭവിക്കുന്നതാണ്, ഒന്നുപോലും പിഴച്ചു പോവുകയില്ല. യബിതു യുജാഫി ജംബ അൻ ഫിറാശിഹി ഇദാ ഇസ്തസ്ഖലത് ബിൽ മുശ്രികീനൽ മദാജിഉ. ബഹുദൈവാരാധകരായ ആളുകൾ നല്ലവണ്ണം കിടന്നുറങ്ങുന്ന സമയത്ത് പാതിരാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ വിരിപ്പിൽ നിന്ന് എഴുന്നേറ്റ് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നു. അങ്ങനെ ആ മുത്തുനബി തങ്ങളുടെ മദ്ഹ് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹു പാടുകയാണ്. ഈ അബ്ദുല്ലാഹി ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് അവിടുന്ന് പാടുന്ന വരികളെ കുറിച്ച് അവിടുന്ന് പറയുന്നതിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് എന്താണ്? സ്വഹാബത്തിനോട് ഇന്ന അഖാകും ലാ യഖൂലു റഫസ. ഓ സ്വഹാബത്തെ, നിങ്ങളുടെ സഹോദരനായ ഈ അബ്ദുല്ലാഹി ഇബ്നു റവാഹ ഒരിക്കലും അനാവശ്യമായ കാര്യങ്ങൾ സംസാരിക്കുന്നയാളല്ല എന്ന് ബഹുമാനപ്പെട്ടവരെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ചുരുക്കത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ പാടുകയും പറയുകയും ചെയ്യുക എന്നത് സ്വഹാബത്ത് മുത്തുനബിയുടെ സവിധത്തിൽ നിർവഹിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് സന്തോഷപൂർവം അംഗീകരിക്കുകയും അതിന് അനുവാദം നൽകുകയും വഴിയൊരുക്കി കൊടുക്കുകയും അത് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധാത്മാവിനെ കൊണ്ട് അള്ളാഹു ശക്തിപ്പെടുത്തട്ടെ എന്ന് ദുആ ചെയ്തു കൊടുത്ത സ്വഹാബി വര്യനാണ്. ആ ഹസ്സാൻ ഇബ്നു സാബിത്ത് തങ്ങൾ പാടുന്ന മൗലിദ് കണ്ടോ നിങ്ങള്? വഅഹ്സന മിൻക ലം തറ ഖത്തു ഐനി വഅജ്മല മിൻക ലം തലിദിൻ നിസാഉ ഖുലിഖ്ത മുബറഅൻ മിൻ കുല്ലി ഐബി കഅന്നക ഖദ് ഖുലിഖ്ത കമാ തശാഉ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭംഗിയെ വർണ്ണിച്ചുകൊണ്ട്, ആ തങ്ങളുടെ മഹത്വത്തെ വർണ്ണിച്ചുകൊണ്ട് ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു പാടുകയാണ്. ചുരുക്കത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദ് പാരായണം ചെയ്യുക എന്നത്, മദ്ഹ് പാടുകയും പറയുകയും ചെയ്യുക എന്നത്, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്യുകയും സ്വഹാബത്ത് ചെയ്യുന്നത് അനുവദിക്കുകയും അതിന്റെ പേരിൽ സന്തോഷിക്കുകയും ചെയ്തു എന്നത് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവും ഇമാം തുർമുദി റളിയല്ലാഹു അൻഹുവും ഇമാം ദാരിമി റളിയല്ലാഹു അൻഹുവും അടക്കമുള്ള മുഹദ്ദിസുകൾ റിപ്പോർട്ട് ചെയ്ത ഹദീസുകളിൽ നമുക്ക് ധാരാളം വായിക്കാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി നാം ചെയ്യുന്ന മറ്റൊരു പ്രവർത്തനമാണ് നമ്മുടെ വീടുകളും പള്ളികളും സ്ഥാപനങ്ങളുമെല്ലാം വിവിധങ്ങളായ അലങ്കാരങ്ങൾ നടത്തും. നല്ല സുന്ദരമായ ലൈറ്റുകൾ വെച്ച് നാം അലങ്കരിക്കാറുണ്ട്. ബഹുമാനപ്പെട്ട അശ്ശൈഖുൽ വലിയ അൽ ആരിഫു ബിത്വരീഖത്തി വൽ ഹഖീഖ ഇബ്നു അബ്ബാദ് റളിയല്ലാഹു അൻഹു ഹിജ്റ ബഹുമാനപ്പെട്ടവരോട് ചോദിക്കപ്പെട്ടു, ലമ്മാ സുഇല അമ്മാ യഖഉ ഫീ ഹാദൽ യൗം മിൻ വുഖൂദി ശംഇ വഗൈരി ദാലിക ലിഅജ്ലിൽ ഫറഹി. സന്തോഷം പ്രകടിപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിൽ നല്ല സുന്ദരമായ ലൈറ്റുകൾ വെക്കുന്നതും അലങ്കരിക്കുന്നതും അതിനെക്കുറിച്ച് ചോദിക്കപ്പെട്ടപ്പോ ഫഅജാബ അല്ലദീ യദ്ഹറു അന്നഹു ഈദും മിൻ അഅ്യാദിൽ മുസ്ലിമീൻ വമൗസിമുൻ മിൻ മവാസിമിഹിം വകുല്ലു മാ യഖ്തദീഹിൽ ഫറഹു വസ്സുറൂറു ബിദാലിക്കൽ മൗലിദിൽ മുബാറകി മിൻ ഈഖാദി ശംഇ വഇംതാഇൽ ബസരി വതനസ്സുഹി السمع والنظر والتزين ബിമാ ഹസുന മിന الثിയാബി വറുകൂബി ഫാരിഹി ദവാബ്. ബഹുമാനപ്പെട്ടവർ മറുപടി പറഞ്ഞത്, ഈ റബീഉൽ അവ്വൽ 12 എന്നത് അത് വിശ്വാസികളുടെ വലിയ ആഘോഷ ദിനമാണ്, ആഘോഷവേളയാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിന്റെ ഭാഗമായി സന്തോഷം പ്രകടിപ്പിക്കാൻ വേണ്ടി ഈ ലൈറ്റുകൾ വെച്ച് അലങ്കരിക്കുന്നതും അതുപോലെ തന്നെ നല്ല വസ്ത്രം ധരിക്കുന്നതും കണ്ണിനെ ആനന്ദിപ്പിക്കുന്ന സുന്ദരമായ അലങ്കാരങ്ങൾ നടത്തുന്നതുമൊക്കെ അംറുൻ മുബാഹുൻ ലാ യുൻകറു, ഒരിക്കലും അതിനെ എതിർക്കപ്പെടണ്ട, അത് അനുവദനീയമായ കാര്യമാണ്. ഖിയാസൻ അലാ ഗൈരിഹി മിൻ ഔഖാത്തിൽ ഫറഹി, സന്തോഷവേളകളിൽ ഇത് അനുവദനീയമാണെന്നതിനോട് ഖിയാസാണ് എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട ഈ ഇബ്നു അബ്ബാദ് റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞതായി ഇമാം അബൂ അബ്ദുല്ലാഹ് മുഹമ്മദ് ഇബ്നു ഖാസിം അർ-റസ്സാഇ റളിയല്ലാഹു അൻഹു അവിടുത്തെ തദ്കിറത്തുൽ മുഹിബ്ബീൻ ഫീ അസ്മാഇ സയ്യിദിൽ മുർസലീൻ എന്ന ഈ ഗ്രന്ഥത്തിന്റെ 154 155 പേജിൽ രേഖപ്പെടുത്തുന്നുണ്ട്. മഹാനവർകൾ വീണ്ടും തുടരുന്നുണ്ട്, വൽ ഹുക്മു ബി അന്ന ഹാദിഹിൽ അശ്യാഅ ബിദ്അത്തുൻ ഫീ ഹാദൽ വഖ്തി അല്ലദീ ദഹറ ഫീഹി സിർറുൽ വുജൂദ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ഈ ദിവസത്തിൽ ഈ സമയത്ത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് അത് പാടില്ലാത്തതാണ്, അനാചാരമാണ് എന്ന് പറയുന്നത് യുങ്കറു അലാ ഖായിലിഹി, അങ്ങനെ പറയുന്നവരെ എതിർക്കപ്പെടണം എന്ന് ബഹുമാനപ്പെട്ടവർ രേഖപ്പെടുത്തി വെക്കുകയാണ്. അതുകൊണ്ട് നബിദിനാഘോഷത്തിന്റെ ഭാഗമായി നാം ചെയ്യുന്ന ഇത്തരം പുണ്യകർമ്മങ്ങളെല്ലാം അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ പണ്ഡിതന്മാർ അനുവദിച്ച എല്ലാ പുണ്യകർമ്മങ്ങളും നമുക്ക് പരിശുദ്ധമായ ഹദീസിലൂടെയും അതുപോലെ തന്നെ സ്വഹാബത്തിലൂടെയും അഇമ്മത്തുകളിലൂടെയും ഒക്കെ കൈമാറി കിട്ടിയതാണ് എന്ന് നാം തിരിച്ചറിയണം. ഞാൻ അവസാനിപ്പിക്കുന്നു. അവസാനം പറയട്ടെ, കേരളത്തിലെ ബിദഈ കക്ഷികൾ അവരുടെ കഴിഞ്ഞ കാല നേതാക്കന്മാർ എഴുതി വച്ചതെങ്കിലും ഒന്ന് തുറന്ന് വായിച്ചിരുന്നെങ്കിൽ ഈ വിഷയത്തിൽ ഒരാളും സംശയം പ്രകടിപ്പിക്കില്ലായിരുന്നു. അൽ മുർഷിദ് കേരളത്തിലെ ബിദഈകളുടെ ആദ്യകാല പ്രസിദ്ധീകരണമാണ്. അതിന്റെ പുസ്തകം 3 പേജ് 9 നമുക്കിങ്ങനെ വായിക്കാം. റബീഉൽ അവ്വൽ മാസമിതാ ആഗതമായിരിക്കുന്നു. അത് നമ്മെ ആനന്ദിപ്പിക്കുന്നു, നമ്മെ ആഹ്ലാദിപ്പിക്കുന്നു. നാം സന്തോഷം കൊണ്ട് ചാഞ്ചാടുന്നു, നമ്മുടെ ഹൃദയം വികസിക്കുന്നു. ഓരോ മുസ്ലിമിന്റെയും മുഖകമലങ്ങളിൽ ഹർഷചിഹ്നങ്ങൾ കളിയാടുന്നു. എന്തുകൊണ്ട്? മാനവലോകത്തിന്റെ ഐഹികവും പാരത്രികവുമായ സർവവിധ സൗഭാഗ്യങ്ങളുമുള്ള മാർഗങ്ങളെ വെട്ടിത്തെളിച്ചു തന്ന ആ പുണ്യപുരുഷൻ, ലോകത്തിനനുഗ്രഹമായി നിയോഗിക്കപ്പെട്ട ആ പുണ്യാത്മാവ് ഷഫീഉനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ സ്പർശനം കൊണ്ട് ഭൂമിയെ അനുഗ്രഹിച്ചിട്ടുള്ളത് ഇതുപോലുള്ള ഒരു റബീഉൽ അവ്വൽ മാസത്തിലായതുകൊണ്ട് തന്നെ. അൽ മുർഷിദ് പുസ്തകം 3 പേജ് 9. അതേ അൽ മുർഷിദിന്റെ 12-ാമത്തെ പേജിൽ വായിക്കാൻ കഴിയും, ഇങ്ങനെ നബിയെ കൊണ്ട് ലോകത്തിനുണ്ടായിട്ടുള്ള അനുഗ്രഹങ്ങൾ അവർണ്ണനീയങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് ലോകാനുഗ്രഹമായിട്ടല്ലാതെ നാം നിന്നെ നിയോഗിച്ചിട്ടില്ല എന്ന് അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെയുള്ള ഒരു മഹാത്മാവ് ഭൂജാതനായിട്ടുള്ള റബീഉൽ അവ്വൽ മാസം വരുമ്പോൾ ആ പുണ്യപുരുഷനെ അനുകരിക്കുന്ന ഒരു വിഭാഗം എങ്ങനെ സന്തോഷിക്കാതിരിക്കും? അൽ മുർഷിദ് പുസ്തകം 1 പേജ് 241 നമുക്കിങ്ങനെ വായിക്കാം. സഹീഹുൽ ബുഖാരിയുടെ 6-ാമത്തെ ഹദീസ് വ്യാഖ്യാനിച്ചുകൊണ്ട് അൽ മുർഷിദിന്റെ പുസ്തകം 1 പേജ് 241 എഴുതിയത് കണ്ടോ നിങ്ങള്? അനുഗ്രഹം സിദ്ധിച്ച മാസത്തെയോ ദിവസത്തെയോ കൊണ്ടാടാവുന്നതാണെന്ന് ഇതിൽ നിന്നും അനുമാനിക്കാവുന്നതാണ്. നല്ല ദിവസങ്ങളെ കൊണ്ടാടാം എന്നതിന് വേറെയും ഹദീസ് തെളിവുകളുണ്ട്. ആദ്യകാല ബിദഈ കക്ഷികൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ടാടുവാൻ സ്വഹീഹുൽ ബുഖാരിയിൽ നിരവധി ഹദീസുകൾ തെളിവുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവര് തുറന്ന് ഈ ജന്മദിനാഘോഷത്തിന്റെ മഹത്വങ്ങളെയും ആഘോഷത്തിന്റെ പുണ്യങ്ങളെയും ഒക്കെ അവരുടെ പുസ്തകങ്ങളിൽ തുറന്നെഴുതിയിരുന്നു. പിൽക്കാലത്ത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സാധാരണക്കാരനായി ചിത്രീകരിക്കുകയും ആ തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന അവിടുത്തെ ജാറത്തിനെ ശവകുടീരമെന്ന് വിശദീകരിക്കുകയും പഠിപ്പിക്കുകയും പ്രസംഗിക്കുകയും ചെയ്ത കക്ഷികൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള അടങ്ങാത്ത വിരോധം കൊണ്ടാണ് ആ തങ്ങളുടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി നാം നടത്തുന്ന, സംഘടിപ്പിക്കുന്ന ഈ നന്മകളെയൊക്കെ അത് പുത്തനാചാരമാണെന്നും അനിസ്ലാമികമാണെന്നും പാടില്ലാത്തതാണെന്നും തെറ്റാണെന്നുമൊക്കെ പ്രസംഗിക്കുകയും എഴുതുകയും ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്നത് എന്ന് നാം തിരിച്ചറിയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മയുടെ വഴിയിൽ സഞ്ചരിക്കാനും അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ആശയ ആദർശങ്ങളെ നമുക്ക് തിരിച്ചറിഞ്ഞ് അതിലൂടെ ജീവിക്കാനും നമുക്ക് അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.